പ്രസംഗത്തിന്റെ ഏകദേശം ഒരു 13-ാമത്തെ ഭാഗം സമസ്തയെ നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്, സമസ്ത എന്നാൽ ഷജറയാണ് എന്ന് ശംസുൽ ഉലമ പറയുന്നുണ്ട്. നിങ്ങൾ തക്ബീറൊന്നും ചെല്ലണ്ടേ, ഞാൻ ആ പ്രസംഗത്തെ വിശകലനം ചെയ്യുന്നതാണ്. മസലു ഖലിമത്തിൻ ത്വയ്യിബത്തിൻ കഷജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തിൻ വ ഫർഉഹാ ഫിസ്സമാ എന്ന ആയത്ത് അതിൽ ശംസുൽ ഉലമ ഉദ്ധരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, സമസ്ത എന്നാൽ അള്ളാഹു ഖുർആനിൽ ഉപമിച്ച ആ ഖലിമ ത്വയ്യിബയുടെ ഉദാഹരണമായ വേരുകൾ മന്ത്രയിലേക്ക് ആണ്ടുപോയ ശിഖരങ്ങൾ വായുവിൽ പടർന്ന് പന്തലിച്ച ആ മരം പോലെയാണ്. ഇപ്പം എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെയും സമസ്തയുടെ കൂടെ നിൽക്കേണ്ടത് എന്ന് ശംസുൽ ഉലമ പ്രസംഗത്തിന്റെ ഭാഗത്ത് സാധാരണക്കാരോട് പറയുന്ന പോലെ പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം ആ ഹദീസ് കൊണ്ടുവരുന്ന ഏത് 73 വിഭാഗമുണ്ട്, അതിൽ 72 ഈ പറയുന്ന പിഴച്ച വിഭാഗമാണ്, ഒരു വിഭാഗമാണ് ആ സ്വർഗത്തിലുള്ളൂ. എന്നിട്ട് ഈ പിഴച്ച വിഭാഗത്തോടുള്ള വിയോജിപ്പിന്റെ മർമ്മം അദ്ദേഹം പറയുന്നത് അതപ്പോഴാണ്, ഒരുപക്ഷെ എൻ്റെ ഒരു ജഹാലത്ത് കൊണ്ടായിരിക്കും ആ ഭാഗം നമുക്ക് വരുന്നുള്ളൂ. എന്ത്? സാധാരണ കുല്ലുഹും ഫിന്നാർ, അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്, കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ഈ നരകത്തിലേക്ക് സാധാരണക്കാരെ കൊണ്ടുപോകുന്ന കക്ഷികൾ അവരെ നിങ്ങൾ പരിഗണിക്കേണ്ടതല്ലേ? ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നിങ്ങൾക്ക് മനസ്സിലായില്ല. കുല്ലുഹും ഫിന്നാർ, ഇത്രയും വിഭാഗങ്ങൾ മുഴുവനും നരകത്തിലാണ്. ഈ നരകത്തിലേക്ക് സാധാരണക്കാരായ ആളുകളെ കൊണ്ടുപോകുന്ന വിഭാഗം. അപ്പൊ റസൂലുള്ളാഹിന്റെ ജോലി ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. റസൂൽ തന്നെ പറയുന്നുണ്ട് എന്ത്? ഒരു ഇരുമ്പ് പണിക്കാരൻ, ഒരു കൊല്ലൻ, ഈ ഇരുമ്പ് പണിശാലയിൽ ആല, അതിലേക്ക് ഉലയിൽ ഇങ്ങനെ ഊതിയിട്ട് തീ കത്തുമ്പോ പ്രാണികൾ ആ തീയിലേക്ക് വരുമ്പോ ആ കൊല്ലൻ കൈകൊണ്ട് പ്രാണികളെ അകറ്റുന്നത് ഏതുപോലെയാണോ അതേപോലെയാണ് നരകത്തിലേക്ക് നിങ്ങൾ ഓടി വരുമ്പോൾ നിങ്ങൾ അകറ്റുന്ന എൻ്റെ ഒരു രൂപം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റിയാദ് സാലിനേക്കുള്ള ഹദീസാണല്ലോ. അതേപോലെ ഈ വറാസത്തുൽ അംബിയ, വിറാസത്തുൽ അംബിയ, അംബിയന്റെ അനന്തരത്വം ശംസുൽ ഉലമ അതേ ഒരു ടോണിലാണ് ചെയ്യുന്നത്. സാധാരണക്കാരായ ആളുകളെ നരകത്തിലേക്ക് ഈ ആളുകളെ ക്ഷണിക്കുമ്പോൾ സമസ്തയുടെ ജോലിയല്ലേ തീയിലേക്ക് വരുന്ന പ്രാണികളെ രക്ഷപ്പെടുത്താൻ കൊല്ലൻ കൈകൊണ്ട് പ്രാണികളെ അകറ്റുന്ന പോലെ ഈ വിഭാഗത്തെ ദഫ് ചെയ്യേണ്ടത് എന്നാണ് ശംസുൽ ഉലമ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കവരോട് വിയോജിപ്പ് എന്ന്. കാരണം ഇതിന്റെ യാഥാർത്ഥ്യം അറിയാതെ സാധാരണക്കാർ അവരുടെ കൂടെയായി പോവുകയാണല്ലോ. അപ്പൊ ശംസുൽ ഉലമയുടെ ഈ ആദർശപരമായ ശാഠ്യം കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും മൂപ്പരെന്തൊരു സങ്കുചിത മനസ്കനാണ്.
ഇത്ര കടുപ്പത്തിൽ എന്തിനാണ് അഹ്ലുസുന്നയുടെ ആളായി നിൽക്കുന്നത്? കുറച്ചൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്തൂടെ എന്ന് തോന്നും ചില വാക്കുകളൊക്കെ കേട്ടാൽ. പക്ഷെ അദ്ദേഹം തന്നെ അതിൻ്റെ ഒരു മറുപടി പറയാതെ പറയുകയാണ്, ഇങ്ങനെ അവരോട് കാർക്കശ്യത്തിൽ നിൽക്കേണ്ടി വരുന്നത് അവരും അവരെ വിശ്വസിക്കുന്നവരും. അദ്ദേഹം ആവർത്തിക്കുന്ന വാക്കാണ് കുല്ലുഹും ഫിന്നാർ, അത് പ്രശ്നമാണ്. അപ്പൊ ഈ കുല്ലുഹും ഫിന്നാർ നമ്മുടെ ആവ് കൊണ്ട് 1000 വട്ടം പറഞ്ഞിട്ടുണ്ടാവും, ഒക്കെ പേച്ചതാണ്, ഈ ഒരു വഴിയേ ശരിയുള്ളൂ. പക്ഷെ ഈ കുല്ലുഹും ഫിന്നാറിന്റെ ആ കല്ലുണ്ടല്ലോ, അതിൻ്റെ ആശയഭാരം, അത് ശംസുൽ ഉലമ പറയുമ്പോൾ അത് മുഴച്ചു നിൽക്കുന്നുണ്ട്. അത് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ശംസുൽ ഉലമ ഉദ്ധരിച്ച കുറേ ഹദീസുകൾ, ആ ഭാഗത്ത് ഈ കുല്ലുഹും ഫിന്നാർ എന്നതിനെ അത് ഗൗരവമുള്ളൊരു ഭാഗമായതുകൊണ്ട് ശംസുൽ ഉലമ അത് മാത്രമാണ് ഒരു അതേവരെയുള്ളതൊക്കെ കുലീനമായ ഭാഷയാണ്. 60-ാം വാർഷിക പ്രസംഗത്തിൽ മലയാള സാഹിത്യത്തിന്റെ കണ്ണിലൂടെ നോക്കിയാലും ആ പ്രസംഗം എടുത്തു പിടിക്കുന്ന ഒരു പ്രസംഗമാണ്. ഹഷ്വില്ല, ഇത്തിനാബില്ല, തൊത്തുവീലില്ല, വാചാടോപതയില്ല, ആശയഗാംഭീര്യമുള്ള ഒരു വാക്കിന് മേലെ അടുത്ത വാക്ക് വെച്ച് അട്ടിക്കട്ടിക്കട്ടിക്ക് വെച്ച് ഒരു ഗ്രാഫ് വരച്ച പോലെയുള്ള പ്രസംഗമാണ്. പക്ഷെ ഒറ്റ ഈ കുല്ലുഹും ഫിന്നാർ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം സദസ്സിനോട് ചോദിച്ചു, കുല്ലുഹും ഫിന്നാർ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, എല്ലാം ഈമാൻ കിട്ടാതെ ചത്തുപോകും എന്നാണ്. ആ ഒരു ഭാഗം പറയുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു ശൈലിയിലേക്ക് പോലും ശംസുൽ ഉലമ വന്നിട്ടുള്ളൂ. ഞാൻ ചുരുക്കുകയാണ്. കുറേ ഭാഗം ഞാനിങ്ങനെ ആ ഒരു അതിൻ്റെ ഒരു കുറേ ആഴമുള്ള ഭാഗങ്ങൾ തന്നെയാണ് അധികം വരുന്നത്. ഏകദേശം പ്രസംഗത്തിൻ്റെ പകുതി ഭാഗമായി. പകുതി ഭാഗം നമ്മളിപ്പോൾ വിശകലനം ചെയ്തിട്ടില്ല. അതിനുശേഷം ആണ് വാസ്തവത്തിൽ ശംസുൽ ഉലമ ഒരു മധുഹുർ റസൂൽ പ്രഭാഷണത്തിലേക്ക് കടക്കുന്നത്. സദസ്സിനെ ആവേശപ്പെടുത്തുന്നു. ഞാൻ ചുരുക്കുന്നു. അണികളുടെ മനഃശാസ്ത്രം ശംസുൽ ഉലമ അവിടെ വളരെ കൃത്യമായി മനസ്സിലാക്കി. ആകാശത്തിൻ്റെ മുകളിലുള്ളതും ഭൂമിക്കടിയിലുള്ളതും വലിയ വലിയ മനുഷ്യരുടെ തലയിൽ കയറാത്തതും മാത്രം പറയുന്നൊരു വലിയ നേതാവായി ശംസുൽ ഉലമ നിന്നില്ല. സാധാരണക്കാരായ സമസ്തയെ സ്നേഹിച്ചു വന്ന ആളുകളോട് അവരെ ആവേശപ്പെടുത്തുന്ന, ആത്മവിശ്വാസം കൊടുക്കുന്ന അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബഹ്റൈനി പ്രയോഗമൊക്കെ ഉണ്ടാവുന്നത്. ഒന്ന് മനുഷ്യരുടെ കടൽ, മറ്റൊന്ന് വെള്ളത്തിന്റെ കടൽ. അത്രയും വലിയൊരാൾക്കൂട്ടം അവിടെ ഉണ്ടായി എന്നൊക്കെ പറയുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ യുക്തിപരമായി സാധൂകരിക്കുന്ന ഭാഗം, ഇതൊക്കെ ഇന്നത്തെ കോണ്ടക്സ്റ്റിലും വളരെ ഫിറ്റായ ഭാഗമാണ്. ചിലപ്പോൾ നമുക്ക് പരിമിതി എത്രയോ ഉണ്ടല്ലോ. എന്തിനാണ് ശംസുൽ ഉലമ പ്രസംഗത്തിന്റെ ഇടയിലേക്ക് പരസ്പര ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ കൂട്ടിക്കൊണ്ടുവരുന്നത്? ഓരോ ചാട്ടമാണ്. ഒരു വിഷയത്തിൽ നിന്ന് അടുത്ത ഒരു വിഷയത്തിലേക്ക് ശംസുൽ ഉലമ അതിന്റെ അടക്ക് ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നതാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞിട്ട് എവിടെയാണ് എത്തിയത്, അങ്ങനെയുള്ള ഈ കുളത്തൊന്നും വെക്കാതെ ഒരു വിഷയത്തിൽ നിന്ന് പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ അതിനോട് പ്രത്യക്ഷത്തിൽ പുലബന്ധമില്ലാത്ത മറ്റൊരു വിഷയത്തിലേക്ക് ഒറ്റച്ചാട്ടമാണ്. മാന്യ മുസ്ലിം സഹോദരങ്ങളെ ശ്രദ്ധിക്കൂ. അങ്ങനെ എങ്ങാനും എന്തെങ്കിലും ഒരു തമ്പീഹ് ഉണ്ടാകും, അല്ലെങ്കിൽ ശംസുലമയുടെ പ്രസംഗത്തിന്റെ അടക്ക് വരുന്ന ഒരു തമ്പീഹ് എന്ന് പറയുന്നൊരു ടോണുണ്ടല്ലോ, ശ്രദ്ധിക്കൂ. എന്നിട്ട് പിന്നെ എനിക്ക് ആ ടോൺ അറിയില്ല, അതാണ് അതിന്റെ ഒരു വർത്താനം. അതാണ് ശംസുൽ ഉലമ മറ്റൊരു വേറെ തന്നെ ഒരു വിഷയത്തിലേക്ക് പോകും. പക്ഷെ രണ്ടാമത്തതിനെ വിശകലനം ചെയ്താൽ നമ്മൾ ഈ ഖുർആന്റെ ആയത്തിലെ, ഞാൻ അതിശയോക്തി പറയുകയല്ല, സബബുൻ നുസൂലിന്റെ ഒരു വിഷയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ തോന്നും. അതായത് ആ പ്രസംഗം ഒന്നുകിൽ ഒരു തൗഫീക്ക് കൊണ്ട് വഹബിയായി ആ തർത്തീബിൽ മുറത്തബൻ സംഭവിച്ചതാവാം, അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ അത്രയും കണിശമായൊരു ഹോംവർക്ക് അതിന്റെ പിറകിൽ നടന്നിട്ടുണ്ട്. ശംസുലമയുടെ കാര്യമാകുമ്പോൾ ആദ്യം പറഞ്ഞതാവും ഒന്നുകൂടി യോജിക്കുന്നത്. അല്ലാതെ കേവലം ഇത് രണ്ടുമല്ലാതെ പറഞ്ഞപ്പോൾ ഇത്ര ഭംഗിയിൽ അടുക്കി വെക്കപ്പെട്ടൊരു പ്രസംഗമാവൂല. അതിന്റെ ഘടന വളരെ കൃത്യമാണ്. ഈ റസൂലുള്ളാഹിന്റെ ഇസ്മത്തും ഖത്മുൻ നുബുവത്തും കമാലിയത്തും ഇത് മൂന്നും വിശദീകരിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ സൂഫി മൻഹജ് അദ്ദേഹം പറഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് ഈ റസൂൽ തന്നെയാണ് ആധാരം എന്നതിനെ യുക്തിപരമായി ന്യായീകരിക്കുന്ന സാധൂകരിക്കുന്ന കുറേ റിസാലത്തിന്റെ യുക്തിപരമായ തെളിവുകൾ, അതിന് സാധാ കഥകൾ ശംസുൽ ഉലമ കൊണ്ടുവരുന്നു. ചെറുപ്പത്തിലെ സത്യസന്ധനാണ്, അതിന് അബൂ സുഫിയാൻ ഹിർക്കലിനെ കാണാൻ പോയ കഥ, അത് അതിന്റെ പ്രാമാണികമായ അബൂ സുഫിയാൻ ഹിർക്കലും തമ്മിൽ സംഭാഷണം ഉണ്ടായി, 3 ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് അബൂ സുഫിയാൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, ഹിർക്കൽ അതിനെക്കുറിച്ച് അങ്ങനെ വിശദീകരണം കൊടുത്തു, അല്ലമി എന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രസംഗമായി പോവുകയായിരുന്നില്ല അത്, അതിന്റെ ഉദ്ധരണിയിൽ നിന്ന് പ്രാമാണികമായി വളരെ സമയമെടുത്തുകൊണ്ടാണ് ശംസുൽ ഉലമ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ വളരെ നീയത്ത് വെച്ച് ഇതാണ് ഒരു സത്യസന്ധനായ മനുഷ്യൻ. ശംസുൽ ഉലമ ചോദിക്കുന്ന അതാണ്. 40 വയസ്സ് വരെ സത്യസന്ധനായ മനുഷ്യൻ, എല്ലാ ആനുകൂല്യവും കൈപ്പറ്റിയ ഒരു മനുഷ്യൻ, ഞാനീ സത്യം പറഞ്ഞാൽ ആളുകൾ മുഴുവനും എനിക്കെതിരാകും, തനിക്കെതിരാകും എന്ന് ബോധ്യമുള്ള ഒരാൾ എല്ലാ ആനുകൂല്യവും ഇല്ലാതാവാൻ വേണ്ടി പിന്നെ നുണ പറയോ? അതായത് നമ്മുടെ നാട്ടിൽ സാധാരണ മൂലക്കുള്ള കോടാലി കൊണ്ടുപോയി കാലുമലിടുവെന്ന് ചോദിക്കൂലേ, അതേപോലെ മക്കയിലെ നേതാവാണ്, അനുരഞ്ജന ചർച്ചയിലെ മധ്യസ്ഥനാണ്, ഒരു പക്ഷയുമില്ലാതെ സർവാംഗീകൃതനാണ്. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിനറിയാം, ഞാൻ ഇനി പറയുന്ന ഈ സത്യം പറഞ്ഞാൽ, അതാണ് ശംസുൽ ഉലമ ചോദിക്കുന്ന ഈ പർവ്വതത്തിന്റെ അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ പ്രാന്തത്തിലേക്ക് ആളുകളെ വിളിച്ചു കൂട്ടിയല്ലോ, യാ സബാഹ, എന്താണ് ആ ഹദീസ് പറയുന്നുണ്ട്, അലാ സദ്ദഖ്തുമൂനി ലൗ അഖ്ബർതുക്കും അന്നൽ ഖൈല യുരീദു അൻ തുഗീറ അലൈക്കും ബിസഫി ഹാദൽ ജബൽ. ഈ പർവ്വതത്തിന്റെ പ്രാന്തത്തിൽ നിന്ന് നിങ്ങളെ ആക്രമിക്കാൻ ഒരു അശ്വമേധ പട വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അലാ സദ്ദഖ്തുമൂനി ഖാലൂ ബലാ, അവരെല്ലാം പറഞ്ഞു എന്തിനെ അവിശ്വസിക്കണം? അപ്പോൾ റസൂലുള്ളാഹി അതിന്റെ ബാക്കി കൂടി പറഞ്ഞു, ഞാൻ ഇന്നി നദീറുൻ മിനല്ലാഹി ഇലൈക്കും വ ഇന്ന ബൈനി അദാബുൻ ശദീദ്. ഇതൊക്കെ റസൂലുള്ളാഹി സത്യങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോഴാണ് അവർക്ക് എതിർപ്പുണ്ടായത്. ഫഖാമ അബൂ ലഹബിൻ ഫഖാല തബ്ബൽ ലക് സായിറൽ അയ്യാം എന്നൊക്കെ പറയുന്ന ആ ഭാഗം. അതായത് ഈ സത്യം പറഞ്ഞാൽ ആളുകൾ ബഹിഷ്കരിക്കുമെന്ന് അറിയേ തന്നെ സത്യം പറയണമെങ്കിൽ എത്ര വലിയ ബോധ്യമായിരിക്കണം റസൂലുള്ളാഹിന്റെ മനസ്സിലുണ്ടാവുക. അതൊക്കെ ഒരു സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗമാണിത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് ഒരു വ്യക്തിയുടെ മധുഹുർ റസൂൽ പ്രഭാഷണമോ അഹ്ലുസുന്ന വിശദീകരണമോ അതൊന്നുമല്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലുമുള്ള മറുപടിയോ അല്ല. മലയാളം അതിന് മുമ്പോ ശേഷമോ കാണാത്തൊരു മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ പറയുന്ന ആ മഴയ്ക്ക് വേണ്ടിയുള്ള ഇസ്തിസ്ഖായിന്റെ ആ ഇസ്തിഗാസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയി അബ്ദുൽ മുത്തലിബ് ചെയ്തതടക്കം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ ഓതിക്കൊണ്ടിരിക്കെ അറാബി വന്നുകൊണ്ട് അകിടിൽ പാലില്ല, കുഞ്ഞുങ്ങൾ കരയുന്നു, എല്ലാ സസ്യങ്ങളും ഉണങ്ങിപ്പോയിരിക്കുന്നു, മഴ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ മിമ്പറിൽ നിന്ന് ദുആ ചെയ്ത് മിമ്പറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ താടി രോമങ്ങളിൽ നിന്ന് മഴവെള്ളം ഉറ്റുന്നുണ്ട് എന്ന് പറയുന്ന ശംസുലമയെ കേൾക്കുമ്പോൾ നമ്മളോടും കരഞ്ഞു പോകും. ശംസുലമ ഗദ്ഗത കണ്ഠനാവുന്നുണ്ട്. ഖുത്ബ ഓതുമ്പോൾ ചുട്ടുപൊള്ളുന്ന വെയിലാണ്, ഖുത്ബ തീരുമ്പോൾ ഈത്തപ്പനയുടെ തണ്ട് തൂണാക്കി ഈത്തപ്പനയുടെ ഓല മേൽക്കൂരയാക്കിയ പള്ളിയാണ്. ആ ഖുത്ബ തീരുമ്പോൾ മഴ പെയ്തിട്ട് റസൂലുള്ളാഹിന്റെ താടി രോമത്തിലൂടെ മഴവെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്. ഇസ്തിഗാസയുടെ തെളിവായിട്ടാണ് ഇത് കൊണ്ടുവരുന്നതെങ്കിലും നിരന്തരം അത് ഒന്ന് രണ്ടിൽ തീരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കമാലിയത്തിന്റെ സത്യസന്ധതയുടെ ഭാഗങ്ങൾ പറയുന്നത്.
പ്രസംഗത്തിന്റെ ഏകദേശം ഒരു 13-ാമത്തെ ഭാഗം സമസ്തയെ നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. സമസ്ത എന്നാൽ ഷജറയാണ് എന്ന് ശംസുൽ ഉലമ പറയുന്നുണ്ട്. നിങ്ങൾ തക്ബീറൊന്നും ചെല്ലണ്ടേ, ഞാൻ ആ പ്രസംഗത്തെ വിശകലനം ചെയ്യുന്നതാണ്. മസലു ഖലിമത്തിൻ ത്വയ്യിബത്തിൻ കഷജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തിൻ വ ഫർഉഹാ ഫിസ്സമാ എന്ന ആയത്ത് അതിൽ ശംസുൽ ഉലമ ഉദ്ധരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, സമസ്ത എന്നാൽ അള്ളാഹു ഖുർആനിൽ ഉപമിച്ച ആ ഖലിമ ത്വയ്യിബയുടെ ഉദാഹരണമായ വേരുകൾ മന്ത്രയിലേക്ക് ആണ്ടുപോയ, ശിഖരങ്ങൾ വായുവിൽ പടർന്ന് പന്തലിച്ച ആ മരം പോലെയാണ്. മഹാത്മാക്കളുടെ വാക്കാണ്, ഞാനതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ നോക്കേ, ഞാൻ ചുരുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതൊരു തത്തിമത്തിലെത്തിക്കണ്ടേ, കുറേ ഞാൻ പറയുന്നില്ല, നീണ്ട പ്രസംഗമാണ്. എന്നിട്ട് പിന്നെയും നോക്ക്, ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല, ഞാൻ പ്രസംഗത്തിന്റെ തർത്തീപിലാണ് വരുന്നത്, മുക്കാൽ ഭാഗവും കട്ട് ചെയ്തിട്ട് എന്നിട്ടും വരുന്നത് പിന്നെയും ആദ്യം പറഞ്ഞ ഭാഗത്തേക്കാണ്. ശംസുൽ പറഞ്ഞിട്ട് ആഗ്രഹം മതിയാകാഞ്ഞിട്ടോ. ഈ വലിയ വലിയ ഇമാമിങ്ങളെ കിതാബൊക്കെ നോക്കി നോക്ക് നിങ്ങൾ, മനസ്സിലാക്കാൻ ഈ സ്വഹീഹ് മുസ്ലിം നോക്കിയാൽ മതി. ആദ്യമായിട്ട് ഓതുമ്പം തോന്നും ഈ പറഞ്ഞ ഹദീസ് തന്നെ എന്തിനാണ്, നേരത്തെ പറഞ്ഞല്ലേ, ഇത് തന്നെ പിന്നെയും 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 പിന്നെയും. അപ്പൊ അങ്ങനെയൊക്കെ തോന്നും. നബി ഇമാമിന്റെ കിതാബിനെ കുറിച്ചാണ് ഈ തോന്നുന്നത്. പക്ഷെ നബി ഇമാമിന് അതിൻ്റെതായ ഒരു ഹിക്മത്ത് ഉണ്ടാവും, നമുക്ക് മനസ്സിലാവാത്ത ഒരു ഹിക്മത്തിൻ ബാലിക അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ തന്നെയാണ് ശംസുൽ പിന്നെയും പറയുന്നത്. ഈ വാക്ക് തസ്കിയത്ത് ചെയ്യാൻ പറ്റുന്ന മഹാത്മാക്കളാണ് നമുക്കുണ്ടാവേണ്ടത്. ഇനിയും ആ ഭാഗത്തെ തന്നെയാണ് വരുന്നത്. തസ്കിയത്ത് ചെയ്യാൻ പറ്റിയ മഹാത്മാക്കൾ എന്നും ഉണ്ടാകലാണ് ഇസ്ലാമിന്റെ വിജയം. മറന്നു പോവാതിരിക്കാൻ വേണ്ടിയാവാം അവിടെ പറയുന്ന ഉദാഹരണം. ഈ ഭാഗത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം വരുന്നത്. ഒരു മുസ്ലിം തസ്കിയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇരുട്ടത്ത് വെച്ച വിളക്ക് പോലെയാണ്. ഇതെന്റെ വകയല്ല, ശംസുൽമാന്റെ ഉദാഹരണമാണ്. ആ ഭാഗത്തൊരു വ്യക്തിയുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള എല്ലാ ഇരുട്ടും നീങ്ങും. അങ്ങനെയാണ് ലോകത്ത് ഇസ്ലാം ഉണ്ടായത്, പടർന്നത്. വാളുകൊണ്ടല്ല, സംവാദം കൊണ്ടല്ല, ഖണ്ഡന മണ്ഡനം കൊണ്ടല്ല, ഈ വ്യക്തിയുടെ ജീവിതം കൊണ്ടാണ് ഇസ്ലാം ലോകത്തുണ്ടായത്. ഏകദേശം ലാസ്റ്റ് ഭാഗത്ത് പിന്നെ ശംസുൽ ടോണ് പിന്നെയും മാറ്റി. ഇനി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആവുകയാണ്. ഇതേവരെ ശംസുൽ ഉലമ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ അത് പറയാൻ കഴിയില്ല. ശംസുൽ ഉലമയുടെ പ്രസംഗം കണ്ണു ചിമ്മി പരകോടി പരമാർത്ഥങ്ങളെ ആവാഹിച്ച് ഒറ്റ വിരലിൽ ഈ മഹാജനസഞ്ചയത്തെ ആനയിച്ച് അർത്ഥങ്ങളുടെ ആശയങ്ങളുടെ അതിരുകളില്ലാത്ത വിധാനതയിലേക്ക് കൊണ്ടുപോയി ശംസുൽ ഉലമ. സലാത്ത് ചൊല്ലിപ്പിച്ചു, ദിക്ർ ചൊല്ലിപ്പിച്ചു, ചിന്തിപ്പിച്ചു, ചിരിപ്പിച്ചു, കരയിപ്പിച്ചു. ആ വേദിയിൽ പങ്കെടുത്തവരുടെ ഭാഗ്യം. അത്രയും ഈ എന്താ പറയുക നിശബ്ദത, അത്രയും വലിയ പ്രശാന്തി, അച്ചടക്കം. ഇനിയാണ് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിന്റെ ടോണിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സമസ്തയുടെ ഔദ്യോഗിക സെക്രട്ടറിയുടെ സംസാരങ്ങൾ നടത്തുന്നത് ഏറ്റവും ലാസ്റ്റ് ഭാഗം. കാരണം അതിനേക്കാൾ പ്രസക്തം അതാണ്. അവിടെയും ആദ്യമായി പറയുന്നത് അമുസ്ലിം സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന്റെ വാക്കാണ്, അമുസ്ലിം സുഹൃത്തുക്കളെ നിങ്ങൾ സമസ്തയെ ശരിക്കും മനസ്സിലാക്കിക്കൊള്ളണം. ഞാൻ ചോദിക്കുന്നത് ഇതാണ്, പൊതുസമൂഹത്തെ വിളിച്ചിട്ട് ഞങ്ങളുടെ പ്രസ്ഥാനം സുതാര്യമാണ്, സോഷ്യൽ ഓഡിറ്റിംഗ് ചെയ്തോളൂ എന്ന് പറയാനുള്ള ആത്മവിശ്വാസം. സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെ കാലം തന്നെയായിരുന്നു അന്നും. അപ്പൊ ഞങ്ങൾ തുറന്നു വെച്ച പുസ്തകമാണ്. ഇവിടെ മായങ്ങളില്ല, കള്ളങ്ങളില്ല, ഈ നാടിനെ എതിർക്കുന്ന രീതികളില്ല. അതുകൊണ്ട് അമുസ്ലിം സുഹൃത്തുക്കളെ, നിങ്ങൾ സമസ്തയെ ശരിക്ക് മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങൾ വിപ്ലവം നടത്തുന്ന വിഭാഗമല്ല. ഞങ്ങൾ ഇതുവരെ ഇവിടെ ഒരു അട്ടിമറി നടത്താൻ വിപ്ലവം നടത്തിയിട്ടില്ല. സമസ്ത ഒരിക്കലും വിപ്ലവത്തിന് ശ്രമിച്ചിട്ടില്ല. ഇസ്ലാമിക് ബോംബ് സമസ്ത ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം ആ ഭാഗത്തേക്ക് കൂടുതൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഞാനിനി വിശകലനം ചെയ്യുന്നില്ല, ഹിസ്റ്ററി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മുസ്ലിം സമുദായത്തിന്റെ അകത്തുള്ള ഒറ്റുകാരാണ് സമസ്തക്ക് ക്ഷീണം ചെയ്യുന്നത്, അമുസ്ലിം സഹോദരങ്ങളല്ല എന്ന് അദ്ദേഹം ഒരു സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഒരു ദേശീയ നേതാവ് കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ ചികിത്സക്ക് വന്നപ്പോൾ ഇവിടെയുള്ള കക്ഷിയുടെ പേര് നമ്മൾ പറയേണ്ട ഒരാൾ അദ്ദേഹത്തെ ചെന്ന് കണ്ട് ശരീഅത്ത് നിയമം ഭേദഗതിപ്പെടുത്തണം, പഴഞ്ചനാണെന്ന് പറഞ്ഞു. ഒരു മലയാളി ഒരു ആള്. അപ്പോൾ ആ ദേശീയ നേതാവിന്റെ പേര് പറയുന്നത്, ദേശീയ നേതാവ് ഇദ്ദേഹത്തെ ആട്ടി തിരിച്ചയച്ചു. എന്നിട്ട് ശംസുൽ ഉലമ പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അദ്ദേഹത്തെ അനുമോദിക്കുകയാണ്. എന്നിട്ട് ഇനി അടുത്ത ഭാഗം വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകുന്നു, വിശകലനം ചെയ്യുകയല്ല. സാധാരണക്കാർക്ക് മനസ്സിലാവാൻ പാരമ്പര്യമാണ് സമസ്ത, പാരമ്പര്യത്തിന്റെ വഴിയിലാണ് നിൽക്കേണ്ടത്. അതാണ് ശംസുൽ ഉലമ അവിടെ ഉദ്ദേശിക്കുന്ന കാര്യം. അതിനുദാഹരിച്ചത് നമ്മുടെ നിസ്കാരം തന്നെ, നമസ്കാരം തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമസ്കാരത്തിൽ ഇബ്രാഹിം, ഇസ്മായിൽ അലൈഹിസ്സലാം പ്രവാചകന്മാരുടെ പേര് പറയുന്നുണ്ട്. നിസ്കാരത്തിന്റെ കിബില പോലും അവരുടെ പേരിലാണ് ഉണ്ടായത്. തശഹുദിൽ, എൻ്റെ വാക്കല്ല, ഹിക്കായത്താണ്, തശഹുദിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയാതെ നമസ്കാരം പൂർണ്ണമല്ലല്ലോ.
പിന്നെ എങ്ങനെയാണ് പാരമ്പര്യത്തെ തള്ളിപ്പറയാൻ നമുക്ക് പറ്റുക? മഹാത്മാക്കൾക്ക് കറാമത്തുണ്ട്, അമാനുഷികമായ കഴിവുകളുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒഴുകാൻ വിസമ്മതിക്കുന്ന നൈലിന് ബാലിക ബലി നടത്തിയിരുന്നു. അന്ന് അവിടെ ഗവർണറായിരുന്ന അംർ ബിൻ ആസ് വഴി ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ സ്വന്തം വകയാണെങ്കിൽ ഒഴുകണ്ട, നീ അള്ളാഹിന്റെ തീരുമാനപ്രകാരമാണെങ്കിൽ ഒഴുകൂ. ഒരു കത്ത് കൊണ്ട് നൈൽ ഒഴുകിയില്ലേ? ശംസുൽ ഉലമയുടെ ചോദ്യമാണ്. അവസാനിപ്പിക്കുന്നു. അങ്ങനെ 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 വന്ന് പൊതുജനങ്ങളെ, പത്രക്കാരെ, മീഡിയക്കാരെ, പോലീസിനെ, രാഷ്ട്രീയക്കാരെ, ഭരണകൂടം എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് സമസ്തയോട് ആലോചിച്ചു കൊണ്ടാവണം. അത് രണ്ടോ മൂന്നോ വട്ടം ശംസുൽ ഉലമ ആവർത്തിക്കുന്നുണ്ട്. ഭരണകൂടം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് ആലോചിച്ചു കൊണ്ടാവണം സമസ്തയോട്. സമസ്തയുടെ ശക്തി കണക്കിലെടുക്കാത്തവരെ ഞങ്ങൾ കണക്കിലെടുക്കും. ശംസുൽ ഉലമയുടെ ആ പ്രസംഗത്തിന്റെ ഒരു ഒഴുക്കിനോട് തെറിച്ചു നിൽക്കുന്ന മറ്റൊരു പ്രയോഗം ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ നമ്മുടെ ഒരു വിശകലനത്തിൽ തോന്നുന്ന മറ്റൊരു ഭാഗം ഇതായിരിക്കും. സമസ്തയുടെ ശക്തി കണക്കിലെടുക്കാത്തവരെ ഞങ്ങൾ കണക്കിലെടുക്കും. അത് ഒരു സാമൂഹികമായ ഒരു രാഷ്ട്രീയ സൂചന കൂടിയാണ്. അതിനുശേഷം പോലീസുകാരോട് പറയുന്നുണ്ട് അവസാന ഭാഗത്ത്, അതായത് അന്ന് ഈ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടിയാൽ ഈ ഏകദേശം ഉത്തരേന്ത്യയിലൊക്കെ കലാപം നടക്കുന്ന കാലമാണ്, അതൊരു വർഗീയ പ്രശ്നമാവും എന്നുള്ള ഒരു പ്രചരണം ഇവിടെയുള്ള ആളുകൾ നടത്തിയിട്ട് ആ സമ്മേളനത്തിന്റെ പെർമിഷൻ മുടക്കാൻ ആളുകൾ ശ്രമിച്ചിരുന്നു. രണ്ട് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ആളുകൾ പോവാതിരിക്കാൻ വേണ്ടി ഉദ്ഘാടനം അവസാന പ്രസംഗമാക്കിയ അതേ സമ്മേളനത്തിൽ അതിന് ശംസുൽ ഉലമ കൊടുക്കുന്ന മറുപടി വാക്കുകൊണ്ടല്ല. ഇത്രയും അച്ചടക്കമുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയാൽ അത് എങ്ങനെ ഇവിടെ സംഘർഷമാകും, സംഘടനമാകും? സമസ്തയെ പോലെ അച്ചടക്കമുള്ളൊരു വിഭാഗമുണ്ടോ എന്ന് ചോദ്യത്തിന് ശേഷം ശംസുൽ ഉലമ ആ അച്ചടക്കം ഈ വീക്ഷിക്കുന്ന, വിലയിരുത്തുന്ന ക്രമസമാധാന പാലകർക്ക് പോലും മനസ്സിലാവാൻ ആ സദസ്സിനോട് മുഴുവനും ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ചൂണ്ടാണി വിരൽ കൊണ്ട് എഴുന്നേറ്റ് നിൽക്കൂ. അപ്പൊ ഈ അറ്റം കാണാത്ത ആളുകൾ മുഴുവനും എഴുന്നേറ്റ് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം അതിന് മുമ്പോ ശേഷം ഉണ്ടായിട്ടുണ്ടോ? എല്ലാവരും നിന്നു. എല്ലാവരും നിന്ന ശേഷം പോലീസുകാരോട് ചോദിച്ചു, ഇത്രയും അച്ചടക്കമുള്ള ഒരു വിഭാഗം, ഈ ആളുകൾ ഒരുമിച്ച് കൂടിയാൽ പ്രശ്നമുണ്ടാകുമോ? ശംസുൽ ഉലമ ഇരിക്കാൻ പറഞ്ഞു. എല്ലാവരും ഇരുന്നു. അത് ശംസുൽ ഉലമ പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം, ഇരിക്കണമെന്ന് അണികൾക്ക് തോന്നുന്നു ഒരു കാര്യം. രണ്ടാമത്തേത്, നേരത്തെ പറഞ്ഞതുപോലെ ശംസുൽ ഉലമയെ അവസാനത്തേക്ക് വെച്ചാൽ അണികൾ പോവില്ല എന്ന സംഘാടകരുടെ ആത്മവിശ്വാസം. മൂന്നാമത്തേത്, ഞാനങ്ങനെ പറഞ്ഞാൽ ഇവർ നിൽക്കുമെന്ന ശംസുൽ ഉലമയുടെ ആത്മവിശ്വാസം. എന്തൊക്കെയാണ് അവിടെ ഉണ്ടായത്? എന്നിട്ടും തീർന്നോ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ മദ്ഹുർ റസൂൽ പ്രഭാഷണം അത്ര ആള് കൂടിയത് അതിന് മുമ്പോ ശേഷം ഉണ്ടായില്ല. അതുപോലെ ഏറ്റവും വലിയ ദിക്ർ മഹാ സമ്മേളനം എന്ന് പറഞ്ഞാലും തെറ്റാവാത്തതാണ് അവസാന ഭാഗം. ശംസുൽ ഉലമയുടെ വഫാത്ത് സംഭവിക്കുന്നത് ഒക്കെ ഒരു ഗ്രാഫാണ്, ഒറ്റ ഡിസൈനാണ്. സബഹി വാങ്കിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ജവാബ് കൊടുത്തിട്ടാണെന്ന് പറഞ്ഞല്ലോ. ശംസുൽ ഉലമയുടെ 60-ാം വാർഷിക പ്രസംഗത്തിന്റെ ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹ മുബീന അല്ല, അദ്ദേഹം ഇതേ കാര്യമാണ് ചെയ്യുന്നത്. അച്ചടക്കം തെളിയിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽപ്പിച്ചിട്ട് ഈ സമ്മേളനം 33 വട്ടം തഹ്ലീൽ ചൊല്ലിക്കൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. അഫ്ളലു മാ ഖുൽതു വൻ നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് പിന്നെ സംഭവിച്ചത്. ആ മഹാ ഒഴുകിപ്പരന്ന ജനലക്ഷങ്ങൾ 33 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ചൊല്ലിയിട്ടാണ് ആ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം. ഇതുവഴി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അതിൻ്റെ ആശയം നോക്കിയാൽ, അർത്ഥം നോക്കിയാൽ, അവതരണം നോക്കിയാൽ, കണ്ടന്റ് നോക്കിയാൽ, അത് പിൽക്കാലത്തേക്ക് കൂടി വ്യാഖ്യാനിക്കാനുള്ള അതിൻ്റെ സാധ്യതകൾ നോക്കിയാലൊക്കെ കേരളത്തിൽ ഒരു മതപണ്ഡിതൻ നടത്തിയ, ആത്മീക നേതാവ് നടത്തിയ ഏറ്റവും വലിയ പ്രഭാഷണം എന്ന ഒരു ഖ്യാതി മാത്രമല്ല അതിനവകാശപ്പെട്ടത്. ഒരു ഇസ്ലാമിക പ്രസ്ഥാനം ഭൂമുഖത്ത് എങ്ങനെയാണ് ദഅവത്തും ഇബാദത്തുമായി ജീവിക്കേണ്ടത്, ഭരണകൂടത്തോട് എങ്ങനെയാണ് സമീപനം പുലർത്തേണ്ടത് എന്നതടക്കമുള്ള എക്കാലത്തേക്കുമുള്ള ഒരു മരിക്കാത്ത മാഗ്നാക്കാട്ടയായിരുന്നു അദ്ദേഹത്തിന്റെ ആ 60-ാം വാർഷികത്തെ പ്രഭാഷണം. ഈ പ്രസംഗം, ഈ വിശകലനം ഇത്രയും നടന്ന ഒരു സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ അവിടുത്തെ ബർക്കത്തിന് വേണ്ടി അധികമൊന്നുമില്ല. നമുക്കൊരു ഫാത്തിഹ ഓതി നമുക്ക് അവസാനിപ്പിക്കാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു ഇതിന്റെ പ്രതിഫലം അവിടത്തെയും നമ്മളെ നിയ്യത്ത് വെച്ച മറ്റെല്ലാ നമ്മളുമായി ബന്ധപ്പെട്ടവരുടെയും ഒക്കെ ഹദ്റത്തിലേക്ക് അള്ളാഹുവെ നിയത്തിച്ചു കൊടുക്കണ റബ്ബെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.